ബാലസൗഹൃദ സെന്റർ, വനിതാ ഫിറ്റ്നസ് സെന്റർ, വയോജന റേഡിയോ പാർക്ക്, സാംസ്കാരിക നിലയം എന്നിവയ്ക്ക് ഊന്നൽ നൽകി കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റ്. 76.13 കോടിയുടെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാർ അവതരിപ്പിച്ചു.
ഈ ബഡ്ജറ്റുകളിലെല്ലാം തന്നെ നമ്മൾ ഫണ്ട് മാറ്റി വെക്കാറുണ്ട്. കാർഷിക മേഖലയിൽ നമ്മുടെ ബ്ലോക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പ്രധാനമായും നെൽകൃഷിയാണ്. ആ നെൽകൃഷി അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അതിന് കൃഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും മറ്റുമെല്ലാം ചെയ്യുന്നതിന് ഒരു പരിധിവരെ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള അവസ്ഥ. മറ്റൊരു പ്രധാനപ്പെട്ട മേഖല നാളികേര കൃഷിയാണ് നമ്മളെ സംബന്ധിച്ച്. ആ നാളികേര കൃഷി തെങ്ങ് തൈകൾ കൊടുത്ത് തൈ വെച്ച് പിടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സമീപനങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കാറുണ്ട്.
76.13 കോടി രൂപ വരവും 75.82 കോടി രൂപ ചെലവും 30,73,286 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാർ അവതരിപ്പിച്ചത്. ചടങ്ങിൽ പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ബാലസൗഹൃദ ബ്ലോക്ക് എന്ന ലക്ഷ്യത്തിലെത്താൻ ബാലസൗഹൃദ കേന്ദ്രം നിർമ്മിക്കും. ബ്ലോക്കിന്റെ തനത് ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപയും മറ്റു സ്രോതസ്സുകളിൽ നിന്ന് 45 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ 50 ലക്ഷം രൂപ ഇതിനായി വകയിരുത്തി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് വനിതാ ഫിറ്റ്നസ് സെന്ററിലേക്ക് ആവശ്യമായ ഫിറ്റ്നസ് ഉപകരണങ്ങൾ വാങ്ങുന്നതിന് 6 ലക്ഷം രൂപ വകയിരുത്തി. കഴിഞ്ഞ വർഷം 7.45 ലക്ഷം രൂപ വകയിരുത്തുന്ന വയോജന സൗഹൃദ റേഡിയോ പാർക്കിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കായി 15.87 ലക്ഷം രൂപ വകയിരുത്തിയതും ചേർത്ത് ആകെ 23.32 ലക്ഷം രൂപ ഈ ബജറ്റ് വർഷം വകയിരുത്തി. അങ്കണവാടികൾക്ക് വാട്ടർ പ്യൂരിഫയർ പദ്ധതിക്കായി 22.15 ലക്ഷവും പൊതുജനങ്ങളുടെ ഉപയോഗത്തിനായി രണ്ട് വാട്ടർ എടിഎമ്മുകൾ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നതിന് 16.62 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. കലാസാംസ്കാരിക നിലയം സ്ഥാപിക്കാനായി 22.25 ലക്ഷം രൂപയും നീക്കിവെച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ വികസനത്തിനായി 66 ലക്ഷവും വിദ്യാഭ്യാസ മേഖലയ്ക്കായി 21 ലക്ഷവും മാലിന്യ സംസ്കരണത്തിനായി 28.28 ലക്ഷവും ആരോഗ്യ മേഖലയ്ക്കായി 54 ലക്ഷവും ഭവന നിർമ്മാണത്തിനായി 1.11 കോടി രൂപയും വകയിരുത്തി. ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി 28 ലക്ഷവും കാർഷിക മേഖലയ്ക്കായി 41 ലക്ഷവും ക്ഷീരവികസന മേഖലയ്ക്കായി 39.50 ലക്ഷവും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്.
കാർഷിക മേഖലയിൽ പച്ചക്കറി ഉൽപാദനത്തിന് സംസ്ഥാനത്തിന് മാതൃകയായി പ്രവർത്തിച്ചു വരുന്ന നാം ആ പെരുമ നഷ്ടപ്പെടാതിരിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ സുഭിക്ഷ കേരള പദ്ധതി കൂടി പ്രയോജനപ്പെടുത്തി പച്ചക്കറി ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും പുതിയ കാർഷിക വിളകൾ പരീക്ഷിക്കുവാനും പദ്ധതി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മികച്ച കർഷകരെ ഉൾപ്പെടുത്തി ഉള്ളി, ചോളം, കഞ്ഞിപ്പുല്ല്, ഇഞ്ചി, മഞ്ഞൾ കൃഷി എന്നിവ തുടങ്ങുവാനും അതിനാവശ്യമായ പരിശീലനം നൽകുവാനും ഉദ്ദേശിച്ചുകൊണ്ട് ഈ പദ്ധതിക്കായി 8 ലക്ഷം രൂപ വകയിരുത്തിയതുൾപ്പെടെ കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി 41 ലക്ഷം രൂപ വകയിരുത്തുന്നു.